താരങ്ങൾ വിണ്ണിൽ നിന്നും മണ്ണിലേക്കിറങ്ങി വന്ന രാവിൽ അമ്മ മഴവിൽ മനോരമ പുരസ്കാര പരിപാടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടന്നത്. അമ്മ അവതരിപ്പിച്ച മഴവിൽ മനോരമ പുരസ്കാര പരിപാടി കഴിഞ്ഞ ദിവസമാണ് അരങ്ങേറിയത്. ഇതിൽ നിന്നും ഗംഭീര ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിൽ തന്നെ mohanlal അവതരിപ്പിക്കുന്ന ഗംഭീര പരിപാടികൾ ഈ പരിപാടിയിൽ ഉണ്ട് താനും. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ പരിപാടിയിൽ നിന്നുള്ള ഒരു ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിയത്. mohanlal ഉം ഹണി റോസും തമ്മിലുള്ള ഒരു ഗംഭീര ഒരു പരിപാടി ഈ പുരസ്കാര വേദിയിൽ നടന്നു എന്നത്. അത് ഈ കോസ്റ്റ്യൂം കണ്ടപ്പോൾ തന്നെ എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണും. ആ പാട്ട് സീൻ ഗംഭീരമായി തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഗംഭീര കോസ്റ്റ്യൂം ഒക്കെ തന്നെ. അപ്പോഴാണ് ഈ കോംബോ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ഹണി റോസും mohanlal ഉം ഈ കോംബോ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. നിരവധി സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചെങ്കിലും ഇങ്ങനെയൊരു ഡാൻസ് മൂവ്മെന്റ് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അതൊരു ലൈവ് സ്റ്റേജിൽ തന്നെ കാണാൻ സാധിക്കും. ഈ പ്രോഗ്രാം നമുക്ക് ടിവിയിൽ തന്നെ ആസ്വദിക്കാനും സാധിക്കുമല്ലോ. ഇങ്ങനെ നിൽക്കുമ്പോൾ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടക്കുന്നതും. അടുത്തിടെയാണ് ഒരു പ്രോഗ്രാമിനായി ഹണി റോസ് ഫ്ലവേഴ്സ് ടിവിയിലെ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയിൽ എത്തുന്നത്. ഒരു കോടി വിത്ത് കോമഡി, അതിൽ ഹണി റോസ് അതിഥിയായി എത്തിയിരുന്നു. പലപ്പോഴും ഉദ്ഘാടനം ചെയ്യുന്നു എന്നതുകൊണ്ട് ട്രോളുകൾ എന്ന പേരിൽ വെർബൽ റേപ്പ് കലർന്ന പല പടപ്പുകളും ഏറ്റുവാങ്ങേണ്ടി വന്ന അഭിനേത്രിയാണ് ഹണി റോസ്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ വന്ന ട്രോളായിരുന്നു ഏറ്റവും മികച്ച ഉദ്ഘാടക ഹണി റോസ് എന്നത്. ആ ട്രോളിനെ പറ്റി ശ്രീകണ്ഠൻ നായർ ഹണിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് ഹണി അപ്സെറ്റ് ആവുകയോ മറ്റോ ഒന്നും ഉണ്ടായില്ല. പകരം പുഞ്ചിരിയോടെ ആത്മവിശ്വാസത്തോടെയാണ് മറുപടി പറഞ്ഞത്. ട്രോളുകളൊക്കെ കാണാറുണ്ട്, പക്ഷേ അങ്ങനെയല്ലാതെ ഒരു നാൾ ഞാനത് ശരിക്കും വാങ്ങിക്കും എന്നാണ്. ട്രോളിൽ ഉണ്ടായിരുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ശില്പത്തെക്കുറിച്ചാണ് ഹണി റോസ് അങ്ങനെ പറഞ്ഞത്. ഹണി ഒരിക്കലും ഒരു മോശം നടിയെ തോന്നിയിട്ടില്ല. നല്ല അഭിനയ മുഹൂർത്തങ്ങളുള്ള, അഭിനയത്തിന് ഗംഭീരമായ സാധ്യതകളുള്ള കഥാപാത്രങ്ങൾ ലഭിച്ചാൽ വളരെ നന്നായി അവതരിപ്പിക്കാൻ പൊട്ടൻഷ്യലുള്ള അഭിനേത്രിയാണ് ഹണി റോസ്. മോൺസ്റ്റർ എന്ന പരാജയ ചിത്രമാണെങ്കിൽ കൂടിയും രണ്ട് ഷെയ്ഡുള്ള മോൺസ്റ്ററിലെ ക്യാരക്ടർ അവർ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചുരുക്കം സിനിമകൾ വേറെയുമുണ്ട്. ഒരുപക്ഷെ അവർ സെലക്ട് ചെയ്യുന്ന സിനിമകളോ കഥാപാത്രങ്ങളോ അവർക്ക് വേണ്ട കരിയർ ബ്രേക്ക് നൽകുന്നുണ്ടാവുന്നില്ല എന്നതാകാം. അത് ഒരിക്കലും ഒരാളുടെയും കഴിവിനെ കുറച്ചു കാണിക്കുന്ന ഒന്നല്ലല്ലോ. പിന്നെ ഉദ്ഘാടനം എന്നത് അത്ര മോശമായ കാര്യമാണോ? ഒരു മനുഷ്യന്റെ ജീവിതം കെട്ടിപ്പടുത്തുന്നതിൽ അല്ലെങ്കിൽ അയാളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് അയാളൊരു സംരംഭം തുടങ്ങുന്നു. അത് ജനങ്ങളെ അറിയിക്കാനും അത് ആഘോഷപൂർവ്വം തുടങ്ങാനും അയാൾ ആഗ്രഹിക്കുന്നു. അത്തരമൊരു സന്തോഷകരമായ വേളയിൽ അതിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ കാര്യമല്ലേ? അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ? mohanlal ഉം മമ്മൂട്ടിയും മഞ്ജു വാര്യരും ദുൽഖർ സൽമാനും തുടങ്ങിയ മലയാള സിനിമയിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും പരസ്യം ചെയ്യുന്നതിലും ഉദ്ഘാടനത്തിനും സജീവമാണ്. ലഹരി വസ്തുക്കളുടെ പരസ്യത്തിൽ ഷാറുഖും അജയ് ദേവ്ഗണും അക്ഷയ് കുമാറും അഭിനയിക്കുന്നു. അവർക്കൊന്നും ഇല്ലാത്ത എന്ത് മോശമായ കാര്യമാണ് ഹണിക്കുള്ളത് എന്ന് തുടങ്ങിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ നടത്തുന്നുണ്ട്. ഋതിൻ കാലിക്കട്ട് കുറിച്ച വാക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായതും. അപ്പോൾ തന്നെ നിരവധി പേർ ഹണി റോസിന്റെ അഭിനയത്തെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. മോൺസ്റ്ററിലെയൊക്കെ അഭിനയം ഗംഭീരമായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് അവർ പറയുന്നത്. കൂടാതെ ഹണി റോസിന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്ന ഒരു സിനിമ നമുക്ക് മുന്നിലേക്ക് ഉടൻ തന്നെ എത്തും. റേച്ചൽ എന്ന ഒരു ഗംഭീര സിനിമ ഹണി റോസിന്റേതായി നമുക്ക് മുന്നിലേക്ക് എത്താനുണ്ട്.
അതിൽ ഗംഭീരമായൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഹണി റോസിന് സാധിക്കും എന്ന് തന്നെയാണ്. കൂടാതെ മുമ്പ് ഹണി റോസ് അഭിനയിച്ച ട്രിവാൻഡ്രം ലോഡ്ജ്, 1/2, 5 സുന്ദരികൾ തുടങ്ങിയ ഒട്ടുമിക്ക സിനിമകളുടെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഇതിനൊപ്പം കൂടുന്നത്. 22FK ഒക്കെ പോലെയുള്ള റോളുകൾ ഹണിക്ക് നന്നായി ചെയ്യാൻ പറ്റും, നെഗറ്റീവ് വേഷങ്ങളും ചെയ്യാൻ പറ്റുന്ന നടിയാണ് എന്ന് പല അഭിപ്രായങ്ങളും ഈ അവസരത്തിൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുകയാണ്.